ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ നാത്തൂൻ സൗധത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയുകയാണേ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ ഇപ്പം ഈ കറിവേപ്പില ഇടുന്ന എന്തിനാന്ന് ഡൗട്ടുണ്ടോ? നമ്മൾ നമ്മുടെ മീനിൻ്റെ മണം അല്ലെങ്കിൽ ഉളുമ്പ് മണം പൂർണ്ണമായി പോകാനും മീൻ നല്ല വെള്ളില പോലെ വെളുക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ കറിവേപ്പില ഇടുന്നത്. നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കറിവേപ്പില കേട്ടോ, വിഷമൊന്നുമില്ലാത്ത നല്ല കറിവേപ്പില. ഇത് നോക്കിക്കേ, എത്ര വൃത്തിയായി നോക്കിക്കേ, ക്ലീൻ എത്ര അടുപ്പിച്ച് പിടിക്കുക, കാരണം അത്രയും വൃത്തിയാവും. അതിന് നമ്മൾ ശകലം ഉപ്പ് പോലും ഇടണ്ട, ഇത്ര മാത്രം ചെയ്താൽ മതി. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതിനെ നമുക്ക് ഒന്ന് ആവി കയറ്റണേ. അപ്പം ഞാനിത് ഒരു ഇലക്ട്രിക് കുക്കറിലാണ് വയ്ക്കുന്നത്. ഇലക്ട്രിക് കുക്കർ ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ നമ്മുടെ ഇഡലി പാത്രമില്ലേ, അതിലൊക്കെ വയ്ക്കാവേ. ഇതിൻ്റെ അകത്ത് ഏകദേശം 2 മിനിറ്റ് വെച്ചാൽ നമ്മുടെ മീൻ റെഡിയാണ്. എനിക്ക് തോന്നണേ ഇഡലി പാത്രത്തിലൊക്കെ ഒരു 5 മിനിറ്റ് വെക്കണം, അതിൽ കൂടുതൽ വെക്കേ വേണ്ട കേട്ടോ. ഇനി നമുക്കിതിനേക്കുള്ള അരപ്പ് റെഡിയാക്കാവേ. ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില വേണം. അതുപോലെ പച്ച കുരുമുളകുണ്ടെങ്കിൽ അത് നല്ലതാട്ടോ ഈ കറിക്ക്, അടിപൊളിയാണ്. അതുപോലെ പെരിഞ്ചീരകം, ഇതിലെ പ്രധാനമായത് പെരിഞ്ചീരകം, അധികം പാടില്ല, എന്നാൽ ആവശ്യത്തിനൊരു നുള്ള് പെരിഞ്ചീരകം വേണേ. അതുപോലെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാവേ. അപ്പോഴേക്കും ഇതേ നമ്മുടെ മീൻ റെഡിയായി കേട്ടോ. രണ്ടേ രണ്ട് മിനിറ്റേ ഞാൻ വെച്ചിട്ടുള്ളേ. ഇത് ഇനി നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ എത്ര പ്രായമായവർക്ക് പോലും ഈ കറി കൊടുക്കാം. കാരണം മുള്ളില്ലല്ലോ, മുള്ളില്ലാതെയാണല്ലോ നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ അന്ന് തന്നെ ഒരു വട്ടം കൂടി ഉണ്ടാക്കി കഴിക്കും, അത് ഉറപ്പാണ്. കാരണം അത്രയ്ക്കും കിടുക്കാച്ചി സംഭവം കേട്ടോ. അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കറിയാണ് ഇത്. ഈ പറയുമ്പോൾ തന്നെ എൻ്റെ വായിലൂടെ വെള്ളം വരും. അതുപോലെ സൂപ്പറായൊരു കറിയാണ്. ഇതുപോലെ മുള്ള് മുഴുവൻ ഞാൻ മാറ്റി. ഇനി നമുക്ക് ചീനിച്ചട്ടി അടുപ്പിൽ വെക്കാം. മീനായതുകൊണ്ട് ഞാൻ മൺചട്ടി തന്നെയാണ്. അതിൽ കടുക് പൊട്ടിക്കുക, കുറച്ച് ഉലുവയും കൂടി ഇടണം കേട്ടോ. ഉലുവയും കൂടെ ഇട്ടതിന് ശേഷം അത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് സവോള ഇതിലേക്ക് ആവശ്യമാണ്. ഈ സവോളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി, അല്ലെങ്കിൽ ഒന്ന് വാടി കിട്ടണം, അത്രയും ആവശ്യമുള്ളൂ, വഴലണ്ട. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി വേണം. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം എടുത്ത് കാണിച്ചെന്നില്ലേ, ആ ഇഞ്ചിയുടെ കുറച്ച് ഇതിലും കൂടി വേണ്ടതിന് വേണ്ടിയാണ് അത്ര ഇഞ്ചി നമ്മൾ എടുത്തേക്കുന്നത്. ഇതിന് ഇനി സ്വല്പം ഉപ്പും കൂടി ഇടുകയാണ്, വേഗം ഒന്ന് വാടി കിട്ടുമല്ലോ. ഞാൻ ഉപ്പുകല്ലാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഉപ്പുകല്ലും ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കാം. വാടിയെടുത്താൽ മതി, അധികം വഴട്ടേണ്ട ആവശ്യമില്ല.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുഞ്ഞു മക്കൾക്ക് പോലും കൊടുക്കാൻ പേടിക്കണ്ട കേട്ടോ, അത്രയും നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചേക്കണേ, സോറി അരയ്ക്കണ്ട, നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന ഈ അരപ്പുണ്ടല്ലോ, ഈ അരപ്പ് കൂടെ നമുക്കിതിലേക്ക് ഇടാവേ. അരപ്പിട്ട് ഇതൊന്ന് നമുക്ക് ചൂടാകണം. സവോളയും അതുപോലെ ഇഞ്ചി നമ്മൾ ആദ്യം ഒന്ന് വാട്ടി വെച്ചേക്കുന്നില്ലേ, അതും ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ കുറച്ച് മുളക് പൊടി, ഞാനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റ് പൊടികളൊന്നും ഇതിനാവശ്യമില്ല കേട്ടോ. പൊടിയായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ നമുക്കാവശ്യമുള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മീൻ കറിക്ക് മീൻ വറക്കുന്നതിനൊഴികെ ബാക്കി എല്ലാത്തിനും തന്നെ നമ്മൾ പുളി ചേർക്കുമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ ഈ കറിക്ക് നമ്മൾ പുളി ചേർക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് വാളംപുളി വേണമെങ്കിൽ വാളംപുളി ഇടാം, കൊടംപുളി വേണമെങ്കിൽ കൊടംപുളി, ഇതിലേത് വേണമെങ്കിലും നമുക്കിടാം. ഇനി ഞാനിപ്പോൾ ഇതിലിടുന്നത് ഇത് രണ്ടുമല്ല, ഇതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ നല്ലത് നല്ല പുളിയുള്ള മാങ്ങയാട്ടോ. അപ്പോൾ എനിക്ക് നല്ല മൂവാണ്ടൻ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതിതുപോലെ കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് ഇതെല്ലാം കൂടി ഒന്ന് വെന്ത്, ചെറുതായി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അധികം വേണ്ട, ഒരു കാ ഗ്ലാസ് അത്രയും മതിയേ. ഇതെല്ലാം കൂടി മാങ്ങയ്ക്ക് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ ഒന്ന് മൺചട്ടിയിൽ നമ്മൾ വെക്കുന്നത് കൊണ്ട് വേഗം വറ്റിപ്പോകും. അപ്പം അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു തുള്ളി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് എല്ലാം ഒരുവിധം അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി. അപ്പം ഇച്ചിരിയും കൂടി എരിവ് വേണമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി എരിവ് അത് ചേർത്താണ്. നമ്മൾ ഇതുപോലെ നോക്കുക, എരിവോ മഞ്ഞപ്പൊടിയോ ഉപ്പൊക്കെ കുറവാണെങ്കിൽ അതിനു മുമ്പ് മാങ്ങയിട്ടപ്പോൾ കുറച്ചും കൂടി എരിവിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് ചേർത്താട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ നടുക്കുണ്ടല്ലോ, ഈ അരപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി ഇതിൻ്റെ നടുക്ക് ഒരു കുഴി കുഴിക്കുക. കുഴി കുഴിച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ മീനില്ലേ, അതിതിലേക്ക് ഇടുക. കണ്ടോ, ഇങ്ങനെ നമ്മളങ്ങോട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടാണ്. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റോ കുറവോ ഒന്നുമില്ല കേട്ടോ. നല്ല രുചിയാണ്. ഞാൻ വെറുതെ അല്ല, നിങ്ങളൊന്ന് നോക്കിക്കോ. ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങളങ്ങനെ ചെയ്യും. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അത് അടിയിലത്തെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ് ഞാൻ അവിടെ അങ്ങനെ കുഴി കുഴിച്ചത്. അപ്പം എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ മീനായതുകൊണ്ട് അതെല്ലായിടത്തും പോയെങ്കിൽ മാത്രമേ അതിന് എരിവും പുളിയും എല്ലാം കിട്ടത്തുള്ളൂ. നമ്മൾ വെറുതെ വേവിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതിന് ഉപ്പും എരിവും പുളിയൊക്കെ കിട്ടണമെങ്കിൽ എല്ലാ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പീരയെല്ലാം എല്ലായിടത്തും എത്തിച്ചേരണം. കണ്ടോ, ഇത്രയും നേരമുള്ളൂ, നമ്മുടെ കറി റെഡിയായി. ഏത് കുഞ്ഞുങ്ങൾക്ക് വേണേലും കൊടുക്കാം. അപ്പം ഈ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണേ. അപ്പോൾ വീണ്ടും നമുക്കൊരു അടിപൊളി ഡിഷുമായിട്ട് വീണ്ടും വരാം. Okay, bye.